മാതൃഭൂമി ചാനൽ ചർച്ചയിൽ ജയിക്കുന്നലെ കോൺഗ്രസിൻ്റെ പിൻവാതിൽ നിയമനമായിട്ടുള്ള തോറ്റ MLA ഒന്ന് ചുവരിലൊട്ടിച്ചിട്ടുണ്ട്. ലൈഫ് മിഷൻ പദ്ധതിയെ ഒന്ന് കയറി ചൊറിയാൻ നോക്കിയതാണ്. അതായത് പുണ്യാളം മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ കൈവശമുണ്ടായിരുന്ന മാന്ത്രിക വടിവെച്ച് മുക്കിന് മുക്കിന് മൂലയ്ക്ക് വീട് വെച്ച് കൊടുത്തു, അതിന് തെളിവുണ്ട് എന്നുള്ള ഒരു തള്ളു തള്ളി. ചാനൽ ചർച്ചയിൽ പൊതുവെ ഇടതുപക്ഷക്കാർ പങ്കെടുക്കുന്നത് ഈ കൈരേഖ വച്ചിട്ടല്ലല്ലോ. കൈരേഖ വെച്ച് സംസാരിച്ചിട്ട് അങ്ങനെ ഒന്ന് ആക്ഷേപിച്ച് അങ്ങ് രക്ഷപ്പെട്ട് കളയാമെന്ന് നമ്മുടെ തക്കട് പോയി ഒന്ന് ശ്രമിച്ചതാണ്. ബാക്കി പറയേണ്ടതില്ലല്ലോ, കാഴ്ചയിൽ കാണും.
ഈ പറഞ്ഞ ക്യാപ്സ്യൂൾ കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ട് cpm പറയുന്നൊരു ക്യാപ്സ്യൂളാണ്. ഇനി ഞാൻ പറയുന്ന കണക്കുകൾ ശ്രീ ജയ്ക്ക് കേൾക്കണം. ജയ്ക്ക് തന്നെ പറയാം, ഏതെങ്കിലും ഒരു സർക്കാർ 3000 വീട് മാത്രമാണ് 5 വർഷം കൊണ്ട് വെക്കുന്നത്. അന്ന് SC വകുപ്പിന്റെ പദ്ധതിയുണ്ട്, ST വകുപ്പിന്റെ പദ്ധതിയുണ്ട്, ട്രൈബൽ മേഖലയിലെ പദ്ധതിയുണ്ട്, ഫിഷറീസിന്റെ പദ്ധതിയുണ്ട്, പല പല സ്കീമുകളുണ്ട്.
ഇതിന് രേഖയുണ്ടോ?
അതിന് രേഖയുണ്ട്. പിന്നെ ഞാൻ മറ്റേ ചിലരെ പോലെ കൈരേഖ എന്തായാലും ഞാൻ കാണിക്കത്തില്ല.
ശരി,
അദ്ദേഹം പറഞ്ഞത് കൈരേഖ നോക്കി മാത്രം പ്രസംഗിക്കുന്ന ആളുകളാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ, അല്ലെങ്കിൽ വ്യക്തിപരമായി ഞാനെന്ന നിലയിലാണ്. ഞാൻ സംസാരിച്ച് ഏതാണ്ട് ഒരു മിനിറ്റ് പൂർത്തീകരിക്കപ്പെടുന്നതിന് മുമ്പ് അങ്ങയുടെ പാർട്ടിയുടെ മുൻ നേതാവും നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി 2016-ാം ആണ്ട് ഫെബ്രുവരി മാസം 24-ാം തീയതി അന്നത്തെ പ്രതിപക്ഷത്തിന്റെ ഉപനേതാവായിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ നമ്പർ 3204, അതായത് 3204, ആ ചോദ്യത്തിന് നൽകിയ മറുപടി, ആ മറുപടി ആങ്കറുടെ ഫോണിൽ ഡെലിവേർഡ് ആയിട്ട് ഇപ്പൊ കിടക്കുന്നുണ്ട്. കൈരേഖ നോക്കി പ്രസംഗിക്കുന്നത് ഞാനാണോ അതോ മറ്റാരെങ്കിലും ആണോ എന്നുള്ളത് ഞാൻ ആക്ഷേപിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ മാതൃഭൂമിയുടെ ചർച്ച കാണുന്ന പ്രേക്ഷകർ വിലയിരുത്തട്ടെ. അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ 3204, ചോദ്യത്തിന്റെ ഡേറ്റ് 24/2 20
അത് ഞാൻ ക്ലാരിറ്റി വരുത്താം, ജയ്ക്ക്. അതായത് ആ ചോദ്യം ഇതാണ്,
ആ ചോദ്യം
അല്ലേ?
കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ എത്ര പേർക്ക്, അങ്ങ് പറഞ്ഞതുപോലെ ഈ പദ്ധതിയിൽ ഈ പദ്ധതിയിൽ ഈ പദ്ധതിയിൽ എന്ന് വേർതിരിച്ചല്ല, എത്ര പേർക്ക് സർക്കാർ പദ്ധതികളിലൂടെ പാർപ്പിടം നൽകി എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
അതിനകത്ത് അല്ലല്ല മാധു ഞാൻ എൻ്റെ ഒരു മിനിറ്റ്, പിന്നെ 2 മിനിറ്റ് ജയിക്കാൻ കൊടുത്തു.
ഇല്ല, ഞാനൊന്ന് മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, അത് ശരിയല്ലല്ലോ. ഞാനൊന്ന് സംസാരിച്ച് ആരംഭിക്കുമ്പോ തന്നെ അങ്ങ് ഇടപെടുന്നത് എന്തിനാണ്?
ഞാൻ ക്ലാരിഫൈ ചെയ്യാം.
അല്ല, അങ്ങയും BJP നേതാവും പ്രതികരിച്ചല്ലോ, എനിക്ക്
അല്ല, ഞാൻ പറയാം.
ശരി, ഒരു മിനിറ്റ്, ഞാൻ വരാം.
അക്കാര്യങ്ങളോട് എനിക്ക് റെസ്പോണ്ട് ചെയ്യാനില്ലേ?
ജയ്ക്ക് പറയട്ടെ, വരാം. ജയ്ക്ക് പൂർത്തീകരിക്കും.
അല്ല, ആ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യാം.
അതെ, സമ്മതിക്കില്ല. ഒരു മിനിറ്റ്.
ആ പോയിന്റിൽ പറയുന്നത് എന്നറിയോ?
അതെ, സമ്മതിക്കില്ല.
ആ പോയിന്റിൽ വെറും
അല്ല, അദ്ദേഹത്തിന് അനുവാദമില്ലാതെ അദ്ദേഹത്തിന് സമയമെടുക്കരുത്.
അല്ല, അങ്ങനെ ഓരോ പോയിന്റ് വെച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടല്ലല്ലോ ഈ ചർച്ച മുമ്പോട്ടേക്ക് പോയത്.
ശരി ശരി, ജയ്ക്ക് പറയൂ.
അപ്പൊ ഈ പോയിന്റ് പറയാം ഞാൻ, അപ്പൊ കണ്ടസ്റ്റ് ചെയ്യണം. പറഞ്ഞോ, സ്റ്റാർട്ട്.
ആ അങ്ങയുടെ അവസരത്തിൽ അങ്ങ് പറഞ്ഞു.
ഇത് സാമ്പിള്. മൊത്തത്തിൽ നിയമസഭയുടെ കോടിയേരി ബാലകൃഷ്ണന്റെ അൺസ്റ്റാർഡ് ചോദ്യം ആരോട്? പുണ്യാളം മുഖ്യമന്ത്രിയോട് നേരിട്ട് തന്നെ. ആ ചോദ്യത്തിൽ മറുപടി കൊടുത്തതിൻ്റെ രേഖ ആങ്കറിൻ്റെ അടുത്ത് അയച്ചു കൊടുത്തു. അതോടുകൂടി പിന്നെ പരവേശമായി, വെപ്രാളമായി. ആ ഇരിപ്പ് തന്നെ ശ്രദ്ധിച്ചേ, ഇടയ്ക്കിടയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത വരുന്നു. സാധാരണ എപ്പോഴായിരിക്കും നമുക്ക് ഒരു വിഷയത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അസ്വസ്ഥത ഉണ്ടാവുക? കാര്യം പൊളിയുമ്പോഴാണ്. പറഞ്ഞതൊക്കെയും വേർഡ് ബൈ വേർഡായിട്ട് അല്ലെങ്കിൽ ഓരോ വാക്കുകളായി എടുത്ത് തെളിവുകൾ സഹിതം പൊളിച്ചു കൊടുത്തപ്പോഴാണ് ഈ രീതിയിൽ വെപ്രാളവും പരവേശവും കയറിയത്. നമ്മൾ പറയാറില്ലേ, തനിക്ക് പോന്നവനോട് വേണം പോയി ഏറ്റുമുട്ടാൻ.
ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വരുന്നവർ ഒരിക്കലും അന്തരീക്ഷത്തിൽ നിന്നുള്ള ഒരു കാര്യങ്ങളും ചർച്ചയിൽ പറയാറില്ല. മറ്റത് മനോരമയുണ്ടാക്കുന്ന ഭാവനാ കഥകളോ അല്ലെങ്കിൽ വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ വഴി അയച്ചു കൊടുക്കുന്ന ഏതെങ്കിലുമൊക്കെ ഊതിപ്പെരുപ്പിച്ച കഥകളോ ഇതൊക്കെ ആയിരിക്കുമല്ലോ കൊണ്ടുവന്ന് വായിച്ചിട്ട് പോകുന്നത്. അതിനൊന്നും തെളിവ് ചോദിക്കരുത്. തെളിവ് ചോദിച്ചാൽ ഈ രീതിയിലുള്ള വെപ്രാളമുണ്ടാകും. അങ്ങനെ ആ ചാനൽ ചർച്ച മൊത്തം നോക്കുകയാണെങ്കിൽ ജെയ്ക്കിനോട് ചോദിച്ച ചോദ്യം വേണ്ടായിരുന്നുവെന്നും എങ്ങനെയെങ്കിലും ആ ഫ്ലോറിൽ നിന്ന് ഇറങ്ങി ഓടാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന അവസ്ഥയിൽ ശബരിനാഥൻ ഇരിക്കേണ്ടി വന്ന ആ ഒരു ചർച്ച കണ്ടേ.
കോൺഗ്രസിന്റെ പ്രതിനിധി ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു.
ലൈഫ് പദ്ധതിയിൽ ഏകദേശം 24% മാത്രമാണ് ചെലവാക്കിയിട്ടുള്ളത്. എത്രയോ ആളുകൾ വീടില്ലാതെ ബേസ്മെന്റ് കൂരയൊക്കെ കാത്തിരിക്കുന്ന കാലഘട്ടത്തിൽ വെറും 24% ലൈഫ് പദ്ധതിയിൽ ചെലവാക്കിയിട്ടുള്ളത്. ഇവിടെ കൊടുക്കാനുള്ള കുടിശ്ശിക
കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതാണോ ഇത്ര വലിയ കാര്യം? ലൈഫ് പദ്ധതിയുടെ വീട് പണി പൂർത്തീകരിക്കാനാകാതെ കിടക്കുകയല്ലേ എന്നൊക്കെയാണ് ചോദ്യം. അങ്ങ് നിർബന്ധമായി മനസ്സിലാക്കേണ്ടത്, പ്രേക്ഷകർ നിർബന്ധമായും ഓർമ്മിച്ചിരിക്കേണ്ടത്, അൺസ്റ്റാർഡ് ചോദ്യം 3206, ചോദ്യകർത്താവ് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ. മുഖ്യമന്ത്രി സ്വാഭാവികമായും കോൺഗ്രസ് നേതാവിന് അറിയാമല്ലോ ആരായിരുന്നു 2016 ഫെബ്രുവരി മാസം കേരളത്തിന്റെ മുഖ്യമന്ത്രി. പ്രതിപക്ഷ ഉപനേതാവായിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ ചോദ്യം, കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ നിർമ്മാണം തുടങ്ങി വെച്ചതും പൂർത്തീകരിച്ചതുമായ ആകെ വീടുകളുടെ എണ്ണം എത്രയെന്ന് നിങ്ങൾക്ക് സൂചിപ്പിക്കാമോ എന്നുള്ളതാണ്. നിയമസഭാ രേഖയിൽ ഞാൻ നിയമസഭാ രേഖ ഇപ്പൊ തന്നെ ആങ്കർക്ക് അയച്ചു തരാം. നിയമസഭാ രേഖയിൽ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യത്തിന്റെ മറുപടിയായി കോൺഗ്രസിന്റെ നേതാവും നമ്മുടെ മുൻ മുഖ്യമന്ത്രിയും പറയുന്നത് 5 വർഷത്തിന് ഇടയിൽ വിവിധ പദ്ധതികളിലായി, അതായത് നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കടക്കം നിർമ്മിച്ചിട്ടുള്ള വിവിധ പദ്ധതികളുടെ വീടുകളുടെ ആകെ എണ്ണം എന്ന് പറയുന്നത് കേവലം 3779 നമ്മുടെ ലൈഫ് മിഷൻ പദ്ധതികളുടെ പ്രത്യേകത എന്താണ്? ഇദ്ദേഹം കോൺഗ്രസ് പ്രതിനിധി ഇല്ലാതായി അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്നു എന്ന് പറഞ്ഞ ലൈഫ് മിഷൻ വഴി പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം ഇതുവരെ പൂർത്തീകരിച്ച അടച്ചുറപ്പുള്ള വീട്ടിലേക്ക് വീടില്ലാത്തവരെ മാറ്റിയ കുടുംബങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 4,27,736. ജനങ്ങൾ വിലയിരുത്തട്ടെ. വാക്ക് വാക്കായിരുന്നത് ആരുടെ കാലത്താണ്? വാക്ക് പ്രവൃത്തിയായി മാറിയത് ആരുടെ കാലത്താണ്? PWD റോഡുകൾ ആകെ
അല്ല, അതിന് എനിക്കൊരിതുണ്ട്.
ശ്രീ നാരായണ നമ്പൂതിരിയിലേക്ക് പോയില്ല.
29,972 കിലോമീറ്ററാണ് കേരളത്തിലുള്ളത്. ആ PWD റോഡുകൾക്കകത്ത് 17,000 കിലോമീറ്റർ റോഡുകൾ ഇതിനോടകം BNBC നിലവാരത്തിൽ ടാർ ചെയ്ത് പൂർത്തീകരിച്ചു കഴിഞ്ഞു.
ശരി,
ഈ പറഞ്ഞ ക്യാപ്സ്യൂൾ കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ട് CPM പറയുന്നൊരു ക്യാപ്സ്യൂളാണ്. ഇനി ഞാൻ പറയുന്ന കണക്കുകൾ ശ്രീ ജെയ്ക്ക് കേൾക്കണം. ജെയ്ക്ക് തന്നെ പറ, ഏതെങ്കിലും ഒരു സർക്കാർ 3000 വീട് മാത്രമാണ് 5 വർഷം കൊണ്ട് വെക്കുന്നത്. അന്ന് SC വകുപ്പിന്റെ പദ്ധതിയുണ്ട്, ST വകുപ്പിന്റെ പദ്ധതിയുണ്ട്, ട്രൈബൽ മേഖലയിലെ പദ്ധതിയുണ്ട്, ഫിഷറീസിന്റെ പദ്ധതിയുണ്ട്, പല പല സ്കീമുകളുണ്ട്.
ഇതിന് രേഖയുണ്ടോ?
അതിന് രേഖയുണ്ട്. പിന്നെ ഞാൻ മറ്റേ ചിലരെ പോലെ കൈരേഖ എന്തായാലും ഞാൻ കാണിക്കത്തില്ല.
ശരി,
അദ്ദേഹം പറഞ്ഞത് കൈരേഖ നോക്കി മാത്രം പ്രസംഗിക്കുന്ന ആളുകളാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ, അല്ലെങ്കിൽ വ്യക്തിപരമായി ഞാനെന്ന നിലയിലാണ്. ഞാൻ സംസാരിച്ച് ഏതാണ്ട് ഒരു മിനിറ്റ് പൂർത്തീകരിക്കപ്പെടുന്നതിന് മുമ്പ് അങ്ങയുടെ പാർട്ടിയുടെ മുൻ നേതാവും നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി 2016 ആണ്ട് ഫെബ്രുവരി മാസം 24-ാം തീയതി അന്നത്തെ പ്രതിപക്ഷത്തിന്റെ ഉപനേതാവായിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ നമ്പർ 3204, അതായത് 3204, ആ ചോദ്യത്തിന് നൽകിയ മറുപടി, ആ മറുപടി ആങ്കറുടെ ഫോണിൽ ഡെലിവേർഡ് ആയിട്ട് ഇപ്പൊ കിടക്കുന്നുണ്ട്. കൈരേഖ നോക്കി പ്രസംഗിക്കുന്നത് ഞാനാണോ അതോ മറ്റാരെങ്കിലും ആണോ എന്നുള്ളത് ഞാൻ ആക്ഷേപിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ മാതൃഭൂമിയുടെ ചർച്ച കാണുന്ന പ്രേക്ഷകർ വിലയിരുത്തട്ടെ. അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ 3204.
അത് ഞാൻ കാര്യമായിട്ട് വരുത്താം, ഞാൻ ക്ലാരിറ്റി വരുത്താം ജയ്ക്ക്.
ഡേറ്റ് 24/2 20
അതായത് ആ ചോദ്യം ഇതാണ്,
ആ ചോദ്യം
അല്ലേ?
കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ എത്ര പേർക്ക്, അങ്ങ് പറഞ്ഞതുപോലെ ഈ പദ്ധതിയിൽ ഈ പദ്ധതിയിൽ ഈ പദ്ധതിയിൽ എന്ന് വേർതിരിച്ചല്ല, എത്ര പേർക്ക് സർക്കാർ പദ്ധതികളിലൂടെ പാർപ്പിടം നൽകി എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
അതിനകത്ത് അല്ലല്ല മാധു, എന്റെ ഒരു മിനിറ്റ് പിന്നെ 2 മിനിറ്റ് ജയിക്കിന് കൊടുത്തു.
ഇല്ല, ഞാനത് മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, അത് ശരിയല്ലല്ലോ. ഞാനൊന്ന് സംസാരിച്ച് ആരംഭിക്കുമ്പോ തന്നെ അങ്ങ് ഇടപെടുന്നത് എന്തിനാണ്?
ഞാൻ ക്ലാരിഫൈ ചെയ്യാം.
അല്ല, അങ്ങയും BJP നേതാവും പ്രതികരിച്ചല്ലോ, എനിക്ക്
അല്ല, ഞാൻ പറയാം.
ശരി, ഒരു മിനിറ്റ്, ഞാൻ വരാം.
അക്കാര്യങ്ങളോട് എനിക്ക് റെസ്പോണ്ട് ചെയ്യാനില്ലേ?
ജയ്ക്ക് പറയട്ടെ, ഞാൻ വരാം. ജയ്ക്ക് പൂർത്തീകരിക്കും, പൂർത്തീകരിക്കും.
അല്ല, ആ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യാം.
അതെ, സമ്മതിക്കില്ല. ഒരു മിനിറ്റ്.
ആ പോയിന്റിൽ പറയുന്നത് എന്നറിയോ?
അതെ, സമ്മതിക്കില്ല.
ആ പോയിന്റിൽ വെറും
അല്ല, അദ്ദേഹത്തിന് അനുവാദമില്ലാതെ അദ്ദേഹത്തിന് സമയം എടുക്കരുത്.
അല്ല, അങ്ങനെ ഓരോ പോയിന്റ് വെച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടല്ലല്ലോ ഈ ചർച്ച മുമ്പോട്ടേക്ക് പോയത്.
ശരി ശരി, ജയ്ക്ക് പറയൂ.
അപ്പൊ ഈ പോയിന്റ് പറയാം ഞാൻ, അപ്പൊ കണ്ടസ്റ്റ് ചെയ്യണം. പറഞ്ഞോ, സ്റ്റാർട്ട്.
അങ്ങയുടെ അവസരത്തിൽ അങ്ങ് പറഞ്ഞു, എനിക്ക് ചോദിക്കാൻ അങ്ങ് കൈരേഖ വെച്ച് പ്രസംഗിക്കുന്ന ആളുകളെന്ന് പറഞ്ഞ ആക്ഷേപിച്ചപ്പോൾ എനിക്ക് വേണമെങ്കിൽ അന്നേരം പറയാലോ, ഈ പോയിന്റ് എനിക്ക് മറുപടിയുണ്ട്. ആങ്കറിന്റെ കയ്യിൽ 3204 അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ, ചോദ്യം നമ്പർ ഡേറ്റ് 24/2/2016, ചോദ്യകർത്താവ് പ്രതിപക്ഷ ഉപനേതാവ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, ഉത്തരം പറഞ്ഞത് അന്നത്തെ കേരളത്തിന്റെ കോൺഗ്രസ് നേതാവായിരുന്ന മുഖ്യമന്ത്രി. ഇതെനിക്ക് പറയാമായിരുന്നല്ലോ. അപ്പോൾ എന്റെ അവസരത്തിൽ എനിക്കത് ബ്രീഫ് ചെയ്യാൻ, എക്സ്പ്ലെയിൻ ചെയ്യാൻ അവസരം കിട്ടുമെന്നുള്ളത് കൊണ്ട് ഞാൻ ക്ഷമയോടുകൂടി ഇരുന്നത്.
ശരി, അങ്ങ് പറയൂ, അങ്ങ് പറയൂ.
അപ്പോൾ ഇതാണ് അങ്ങ് കൈരേഖ നോക്കി പ്രസംഗിക്കുന്ന ആളുകളെന്ന അങ്ങയുടെ പ്രതികരണത്തിന് എനിക്ക് പറയാനുള്ള മറുപടി ഇതാണ്. ആ നിയമസഭാ രേഖ പബ്ലിക് ഡൊമൈന് മുമ്പിലുണ്ട്. ചോദ്യത്തിന്റെ ക്രമനമ്പരും അതോടൊപ്പം ചോദ്യകർത്താവും ചോദ്യത്തിന്റെ തീയതിയും അടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിവിധ പദ്ധതികളുണ്ട്. MN സ്മാരക പദ്ധതിയുണ്ട്, ലക്ഷം വീട് പദ്ധതിയുണ്ട്, സുരക്ഷാ ഭവന പദ്ധതിയുണ്ട്. ഈ ഭവന പദ്ധതികളിൽ ആകെ നടത്തിയിട്ടുള്ളത് വീടുകളുടെ പൂർത്തീകരണത്തെ സംബന്ധിച്ചുള്ള എണ്ണമാണ് അഞ്ചാം വർഷം UDF ഗവൺമെന്റിന്റെ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 മാസം മുമ്പ് ഫെബ്രുവരിയിൽ നൽകിയിട്ടുള്ളത്. ഇരിക്കട്ടെ, ഇനി ഈ ലൈഫ് പദ്ധതിയെ സംബന്ധിച്ച് അദ്ദേഹം ചോദിക്കുന്നു,
നിങ്ങളുടെ മണർകാട് പഞ്ചായത്തിൽ നിങ്ങളുടെ വാർഡിൽ എത്ര വീട് കൊടുത്തു അന്വേഷിച്ച് നോക്ക്, വളരെ കുറവാണ്.
എന്റെ ഗ്രാമപഞ്ചായത്തിൽ നിങ്ങളുടെ നാട്ടിൽ എത്ര വീട് പൂർത്തീകരിച്ചു എന്നുള്ളത് ഞാൻ ഇന്നുകൂടെ കണക്കെടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. ഏതാണ്ട് 128 ലൈഫ് പദ്ധതിയിൽ എന്റെ ഓർമ്മ ശരിയെങ്കിൽ ലഭിച്ച അപേക്ഷ. വരുന്ന മാസം 2 വീടിന്റെയും കൂടെ പൂർത്തീകരണം നടക്കുന്നതോടുകൂടെ 128-ൽ 124 വീടുകളും പൂർത്തീകരിച്ച, അതിൽ 4 പേർ മറ്റു മാർഗങ്ങളോട് വീട് സംഘടിപ്പിച്ചപ്പോൾ ലഭിച്ച അപേക്ഷയുടെ 100% പണി പൂർത്തീകരിച്ച ഗ്രാമപഞ്ചായത്തായി ആ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി CPIM അധികാരത്തിൽ വന്ന ഈ 5 വർഷം ഞങ്ങളത് മാറ്റി തീർത്തിട്ടുണ്ട്.
ക്വസ്റ്റ്യൻ.
അങ്ങേക്ക് കോൺഗ്രസ്സുകാർ സുലഭമായുള്ള നാടാണല്ലോ ഞങ്ങളുടെ നാട്. അങ്ങേക്ക് ഏത് കോൺഗ്രസ്സുകാരനെയും ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാരിൽ രണ്ടുപേർ ഇപ്പോഴും കോൺഗ്രസ് ആണ്. അപ്പൊ അവരെയൊക്കെ വിളിച്ച് അങ്ങ് വസ്തുതാപൂർണമായി കണക്കെടുക്കുക. മണർകാട് ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് മിഷനിൽ എത്ര ഭവനരഹിതർ അടച്ചുറപ്പുള്ള വീടിന്റെ സുരക്ഷിതത്വത്തിലേക്ക് മാറി എന്നുള്ള കണക്ക് അങ്ങേക്ക് കിട്ടും. പിന്നെ ഒരൊറ്റ കാര്യം കൂടെ കൂടെ ചേർത്ത് സൂചിപ്പിക്കാനുള്ളത്, കോൺഗ്രസ് പ്രതിനിധിയോട് ഞാൻ മറ്റു കാര്യങ്ങൾ വിശദീകരിക്കുന്നില്ല. ഈ ബജറ്റിനെ സംബന്ധിച്ച് ശ്രദ്ധേയമായ എക്കണോമിക് പേപ്പറിനെ സംബന്ധിച്ച് അങ്ങ് വിശദീകരിച്ചില്ലല്ലോ. എന്താ ഉണ്ടായത്? കേരളത്തിന്റെ കടം കൂടിയോ കുറഞ്ഞോ? ഈ സാമ്പത്തിക യുദ്ധം കേരളത്തിൽ വേറെ നയിക്കപ്പെട്ടിട്ട് 38% ഉണ്ടായിരുന്ന കേരളത്തിന്റെ കടം എത്രയായി? അതായത് 34% ചുവട്ടിലേക്ക് കൂപ്പുകുത്തി കേരളത്തിന്റെ കടത്തോത് കുറഞ്ഞു. അതായത് യൂണിയൻ ഗവൺമെന്റിന്റെ എക്കണോമിക് പേപ്പർ പ്രകാരം ഇപ്പോൾ total standing liability versus the GDP ആണല്ലോ. അതായത് വരുമാനത്തിന് ആനുപാതികമായ കടത്തെ വെച്ചാണല്ലോ പരിശോധിക്കുന്നത്. അങ്ങനെയാണ് ഭാവിയിൽ ചെയ്യാൻ പോകുന്നതെന്നും യൂണിയൻ ഗവൺമെന്റ് പറയുന്നു. ആ വരുമാനത്തിന് ആനുപാതികമായ കടം 38 ഉണ്ടായിരുന്ന ഒരു വേള കേരളത്തിന്.
ശരി ശരി, ഓക്കെ, ശരി.
കാണാൻ തന്നെ ഒരു രസമായിരുന്നു.
കള്ളങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും മനോരമയും കുറെ പത്രങ്ങളും ഉണ്ടാക്കുന്ന കഥകൾക്കപ്പുറം യാഥാർത്ഥ്യങ്ങളെ തെളിവടക്കം കൊണ്ടുവന്ന് അണ്ണാക്കി തിരികെ കൊടുക്കുമ്പോൾ ഈ രീതിയിൽ ഏത് വ്യക്തിയായിരുന്നാലും പൊളിഞ്ഞു പോകും. അതുകൊണ്ട് ഇടതുപക്ഷ സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങൾ വാക്കാലല്ല, പ്രവൃത്തിയാലാണ്. അത് കണ്ണിൽ കാണാൻ കഴിയും, ജനങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാൻ കഴിയും. പുണ്യാള മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള ബിൽഡപ്പുകളെല്ലാം പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് വന്ന കാലഘട്ടത്തിൽ ആ മണ്ഡലത്തിന്റെ പിന്നോക്കാവസ്ഥ തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. അതിനെ മറികടക്കാൻ കുറേയേറെ പുണ്യാള വചനങ്ങളും മനോരമയുടെ പ്രത്യേക മതസ്നേഹത്തിന്റെ ഭാഗമായിട്ടുള്ള ഓശാന പാട്ടുകൾ ഉയർത്തിക്കാട്ടി എത്ര കാലം ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകാനാകും? അത് സ്വാഭാവികമായി ഇങ്ങനെ ഇങ്ങനെ പൊളിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അത് ജെയ്ക്ക് വളരെ ഗംഭീരമായും വൃത്തിയായും അങ്ങ് നിർവഹിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.